Hello, welcome back. ഇന്നൊരു സ്പെഷ്യൽ പായസമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ പണ്ട് കാലത്തൊക്കെ ബറാത്തിന്റെ അന്നൊക്കെ മലപ്പുറം ഭാഗത്തു കൂടെയൊക്കെ ഉണ്ടാക്കുന്ന, ഞങ്ങൾ ഈ ഭാഗത്തൂടെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ പായസമാണ്. അതായത് പിടിപ്പായസം എന്നൊക്കെ പറയും. പിടി വെച്ചിട്ട് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. കറി എന്നൊക്കെ പറയും. കുഞ്ഞുപ്പിടി പായസമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. സിമ്പിളാണ്, അരിപ്പൊടി ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. അതിന് വേണ്ടി ഞാൻ അരക്കപ്പ് പച്ചരിപ്പൊടി, ഈ പത്തിരി ഒക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. പച്ചരി പൊടി. അത് ഒരു തിളച്ച വെള്ളം പാർന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക. ഇനി എന്താ പത്തിരിക്ക് വാട്ടണ പോലെ അങ്ങനെ വാട്ടിയെടുത്താലും മതി. അങ്ങനെ അത് നന്നായി കുഴച്ച് ചെറിയ ചെറിയ പിടിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി കുഴച്ചെടുക്കട്ടെ. നല്ല തിളച്ച വെള്ളം വേണം കേട്ടോ ഒഴിച്ചാൻ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായി കുഴച്ചെടുക്കുക. കൈ വെച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. അങ്ങനെ അതൊക്കെ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് എടുക്കണം കേട്ടോ. ചെറിയ ചെറിയ രീതിയിൽ ഉണ്ടാക്കണം. വലുതാക്കി ഉണ്ടാക്കിയാൽ അത് കടിക്കും. ഇത് ചെറിയ രീതിയിലാവുമ്പോൾ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അത് ഇതേപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഫുള്ളായിട്ട് നമുക്ക് അതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി കയ്യിൽ ഒട്ടി പിടിക്കുകയാണെങ്കിൽ കയ്യിൽ കുറച്ച് വെള്ളമോ എന്തെങ്കിലും ഇടയ്ക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. എന്നാൽ കയ്യിൽ വല്ലാതെ ഒട്ടൂല. ഒന്ന് കൈ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് മൊത്തത്തിൽ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇത് ഒരു മൂന്നാലാൾക്ക് സെർവ് ചെയ്യാനുള്ളതേ ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേറെ വേണമെങ്കിൽ എന്താ ഒരു കപ്പ് വെച്ചോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടി കൊടുക്കാം. അങ്ങനെ ഞാൻ എല്ലാതും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 3 പീസ് ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. അങ്ങനെ ആ പിടി നന്നായി തിളച്ച് വന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. അത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ തിളച്ച് അത് പൊന്തി വന്നാൽ അത് വെന്തിട്ടുണ്ടാവും. എന്താ ഇങ്ങനെ പൊന്തി വരും കേട്ടോ തിളച്ച്. അങ്ങനെ ഇതിലേക്ക് ഇനി നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കര ഒഴിച്ചിട്ട് നന്നായി ഈ ശർക്കര ഈ അരിപ്പൊടിയിൽ പിടിക്കാൻ വേണ്ടി നന്നായി തിളപ്പിച്ചെടുക്കാം, പിടിക്കണ വരെ. അങ്ങനെ ഇത് നന്നായി തിളച്ച് മധുരമൊക്കെ ഈ പിടിയിലൊക്കെ പിടിക്കട്ടെ കേട്ടോ. അതുവരെ നന്നായി തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്.
ഞാൻ അതൊഴിച്ച് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കട്ടെ, അല്ലെങ്കിൽ അവിടെ കട്ട പിടിക്കും. ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂണ് ഏലക്കപ്പൊടിയും ഒരു നുള്ളു ഉപ്പും, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതും ചേർത്തിട്ട് നന്നായി ഇളക്കി ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. അങ്ങനെ അതൊക്കെ തിളച്ച് കുറുകി വരുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇടണം. നമുക്ക് എത്രയാണോ ഫ്ലേവറിന് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എത്ര ഇഷ്ടമാണോ അതിനനുസരിച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം. ഇനി തേങ്ങ കടിക്കണ ഇഷ്ടമല്ലെങ്കിൽ ഇത് പിഴിഞ്ഞിട്ട് ഇതിനെ പാലൊഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അത് നമ്മളിഷ്ടത്തിന് ചെയ്യാം. സാധാരണ തേങ്ങയാണ് ഇട്ട് കൊടുക്കൽ. ഇനി തേങ്ങ കടിക്കണ ഇഷ്ടമല്ലെങ്കിൽ ഇതിനെ പിഴിഞ്ഞിട്ട് പാലെടുത്തിട്ട് ഒഴിച്ച് കൊടുത്താലും മതി. അങ്ങനെ തേങ്ങയും ഇട്ടിട്ട് നന്നായി ഇളക്കി ഒന്ന് തിളച്ചാൽ തന്നെ ഇത് റെഡിയാവും കേട്ടോ. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി കുറുകും കേട്ടോ. ഇതിലേറെ ഒന്നുകൂടി കുറുകി കിട്ടും. അങ്ങനെ നമ്മൾ അടിപൊളി പായസം റെഡിയായി. സിമ്പിളാണ്, പ്രത്യേക തോനെ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ മതി കേട്ടോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസമാണ്. അപ്പോൾ ബറാത്തൊക്കെ വരില്ലേ, എല്ലാവരും ഒന്ന് ഈ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളെ നാട്ടിൽ ഇങ്ങനത്തെ പായസമൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് പറയണം കേട്ടോ. അങ്ങനെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് കാണാം. അതുവരേക്കും bye bye. Thank you for watching.